ബേജാറാകേണ്ട നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽസിലേക്ക് പോകാം അവിടെ അവിടാകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട് വലിയ വില ആവില്ല പെരുന്നാൾ പെരുന്നാൾക്കുപ്പായവുമായി ബ്യൂട്ടി സിൽസ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനോട് പൂങ്ങാം കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുളൂർക്കര പഞ്ചായത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് സെന്റ് പടുതാക്കുളത്തിൽ ജോബി സെബാസ്റ്റിൻ എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ ഗിരി മത്സ്യകൃഷി ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്തിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റാവുന്ന വിധങ്ങൾ വെച്ചിട്ട് തീർച്ചയായിട്ടും പ്രോത്സാഹനം ഉണ്ടായിരിക്കും അത് വരും വർഷങ്ങളിൽ ഇപ്പോൾ ഒരു തവണയല്ല നിരന്തരമായിട്ട് നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൃഷി രീതി എന്നുള്ള രീതിയിൽ അവലംബിച്ച് പോയാൽ തൊഴിലവസരങ്ങൾ ഇപ്പോൾ വീട്ടിലൊക്കെ കുറെ ആളുകൾ പുറത്തൊക്കെ ജോലിക്കാൻ ബുദ്ധിമുട്ടാവും വീട്ടിലത്തെ ചില പ്രശ്നങ്ങളുണ്ട് അതിൽ വീട്ടിലാളില്ലാ കുട്ടികളെ നോക്കാൻ അതില്ലാമേലും പാട്ട് അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സ്ഥലമുള്ള ആളുകൾക്ക് ഒരു മൂന്ന് സെന്റ് സ്ഥലമല്ലേ മൂന്നല്ല വേണ്ടോ രണ്ട് സെൻറ്റ് സ്ഥലം രണ്ട് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഇങ്ങനെയുള്ള കൊടുത്താളങ്ങള് നിർമ്മിച്ച് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു ബിസിനസ്സായിട്ടെടുത്താൽ തീർച്ചയായിട്ടും അതിന് വിജയം കാരണം അതിന് കൃത്യമായ ഫീഡും അതിനുള്ള ആവശ്യമായ സംവിധാനങ്ങളൊക്കെ കൃത്യമായ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതേ രീതിയിലെ പരിപാടിയിൽ വാർഡ് മെമ്പർ മുരളി അധ്യക്ഷത വഹിച്ചു മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓവർസിയർ വിഷ്ണു അക്വാകൾച്ചർ കൾച്ചർ പ്രൊമോട്ടർ ഡോക്ടർ അബ്ദുൽ സലാം കെ എം എന്നിവർ സന്നിഹിതരായിരുന്നു